പൃഥ്വിരാജിനെ സൂപ്പർ സ്റ്റാർ ആക്കാൻ വേണ്ടി ചെയ്ത സിനിമയായിരുന്നു പുതിയ മുഖമെന്നും പൃഥ്വിരാജ് തന്നെയായിരുന്നു അതിന്റെ ബ്രെയിൻ എന്നും തുറന്നു പറയുകയാണ് സംഗീത സംവിധായകൻ ദീപക് ദേവ്. സൈബർ അറ്റാക്കുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പൃഥ്വിരാജ് എന്ന നടനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്കും മറ്റും ഉയർത്തിയ സിനിമയായിരുന്നു പുതിയ മുഖം. ദീപൻ സംവിധാനം ചെയ്ത 2009-ലാണ് പുതിയ മുഖം എന്ന ചിത്രം പുറത്തിറങ്ങിയത്. പൃഥ്വിരാജിന്റെ തന്നെ കരിയറിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു പുതിയ മുഖം. ചിത്രത്തിലെ ഗാനങ്ങളും വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദീപക് ദേവ് ആയിരുന്നു പുതിയ മുഖത്തിനായി സംഗീതമൊരുക്കിയത്. ചിത്രത്തെക്കുറിച്ചുള്ളൊരു പ്രധാന കാര്യമാണ് ഇപ്പോൾ ചിത്രത്തിന്റെ സംഗീത സംവിധായകനായ ദീപക് ദേവ് വെളിപ്പെടുത്തിയത്. പൃഥ്വിരാജിനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർത്താൻ വേണ്ടി ചെയ്ത സിനിമയായിരുന്നു പുതിയ മുഖമെന്നാണ് ദീപക് ദേവിന്റെ വാക്കുകൾ. അതിന്റെ പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ മറ്റാരുമല്ല, പൃഥ്വിരാജ് തന്നെയായിരുന്നുവെന്നും ദീപക് ദേവ് പറയുന്നു. പൃഥ്വിരാജിനെ മറ്റൊരു ലെവലിലേക്ക് ഉയർത്താൻ വേണ്ടി ചെയ്ത സിനിമയാണ് പുതിയ മുഖം. ആ സിനിമ വളരെ ഇന്റലിജന്റ്ലി പ്ലാൻ ചെയ്തൊരുക്കിയ പ്രോജക്റ്റ് ആയിരുന്നുവെന്നും പൃഥ്വി തന്നെയായിരുന്നു അതിന്റെ ബ്രെയിനെന്നും സംവിധായകൻ ദീപനായിരുന്നുവെങ്കിലും പൃഥ്വിരാജിന്റെ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ആ ചിത്രത്തിനുണ്ടായിരുന്നുവെന്നും ദീപക് ദേവ് പറയുന്നു. ഇന്ന ആള് സ്ക്രിപ്റ്റ് ചെയ്യണം, ഇന്ന ആൾ മ്യൂസിക് ചെയ്യണം, ഇന്ന ആൾ പാട്ടുകൾ പാടണം, അങ്ങനെ ഓരോ കാര്യത്തിനും കൃത്യമായ പ്ലാനിങ് ചിത്രത്തിന് വേണ്ടി പൃഥ്വിരാജിനുണ്ടായിരുന്നുവെന്നാണ് ദീപക് ദേവ് പറയുന്നത്. ആ സമയത്ത് തനിക്ക് പൃഥ്വിരാജിനെ വ്യക്തിപരമായി അറിയുകയില്ലായിരുന്നുവെന്നും പക്ഷേ തന്റെ പാട്ടുകൾ കേട്ട പൃഥ്വിരാജിന് താൻ തന്നെ മതി ഈ ചിത്രത്തിനെന്ന് പറയുകയായിരുന്നുവെന്നും ദീപക് ദേവ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ സൂപ്പർ സ്റ്റാർ ആകാൻ വേണ്ടി ലോഞ്ച് ആവുകയാണെന്ന് തനിക്ക് മനസ്സിലായി എന്നും പക്ഷേ ഈ ഫോർമുല ഫോളോ ചെയ്താൽ മാത്രമേ അത് നടക്കുകയുള്ളായിരുന്നുവെന്നും ദീപക് ദേവ് പറയുന്നു. പക്ഷേ ആ ഫോർമുലയിൽ ഒരു മിസ്സിംഗ് സംഭവം ഉണ്ടെന്നും അതെന്താണെന്നും ദീപക് ദേവ് പറയുന്നുണ്ട്. എല്ലാ സൂപ്പർ സ്റ്റാറുകളും അവരുടെ സൗണ്ടിൽ പാട്ടുകൾ പാടിയിട്ടുണ്ട് എന്നുള്ളതാണത്. മോഹൻലാൽ ആണെങ്കിലും കമൽഹാസൻ ആണെങ്കിലും എല്ലാവരും അങ്ങനെ പാടിയിട്ടുണ്ട്. ആ സമയത്ത് നോക്കുമ്പോൾ പൃഥ്വിക്ക് പാടാനുള്ള കഴിവുമുണ്ട്. താനതറിയുന്നത് കമ്പോസിംഗ് സമയത്താണെന്നും ഇത്രയൊക്കെ പ്ലാനിങ്ങിലുള്ള സിനിമയിൽ ഇതുകൂടിയുണ്ടെങ്കിൽ നന്നാകില്ലേ എന്ന് തനിക്ക് തോന്നിയെന്നും ദീപക് ദേവ് പറയുന്നു. അത് പൃഥ്വിരാജിന്റെ പ്ലാനിൽ ഇല്ലാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ അക്കാര്യം പറഞ്ഞപ്പോൾ വേണോ എന്നാണ് തന്നോട് പൃഥ്വിരാജ് ചോദിച്ചത്. പിന്നെ പാടിയിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ മാത്രം സിനിമയ്ക്കായി എടുക്കാമെന്നും പൃഥ്വി പറഞ്ഞുവെന്നും പക്ഷേ അത് ക്ലിക്കാകുമെന്ന് തനിക്ക് ഉറപ്പായിരുന്നുവെന്നുമാണ് ഒരു റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ദീപക് ദേവ് പറഞ്ഞത്. അതേസമയം ആദം ജോൺ എന്ന സിനിമയ്ക്കായി ഒരുക്കിയ ഈണങ്ങൾ പൃഥ്വിക്ക് ഇഷ്ടമായില്ല എന്നും പിന്നീടത് ആസിഫ് അലി ചിത്രം സൺഡേ ഹോളിഡേയിൽ ഉപയോഗിച്ച് സൂപ്പർ ഹിറ്റായി മാറിയെന്നും ദീപക് ദേവ് പറയുന്നുണ്ട്. അതേസമയം ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചതാണ് ദീപക് ദേവ്. പിന്നീട് ഉദയനാണ് താരം, നരൻ, പുതിയ മുഖം, Drona, Christian Brothers, Urumi, Honey Bee, Bicycle Thieves, Sunday Holiday, Lucifer തുടങ്ങി മലയാളത്തിലെ ഹിറ്റ് സിനിമകളിലെല്ലാം ദീപക് ദേവിന്റെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഉണ്ടായിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ ജിസ് ജോയ് ചിത്രം തലവനിലും ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലും ദീപക് ദേവാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.